ജൂനിയർ അഡ്വക്കേറ്റ് ശ്യാമിലിയെ സീനിയർ അഡ്വക്കേറ്റ് ബെയിലിൻ ദാസ് മർദ്ദിച്ച കേസ് വളരെ വിവാദമായി. തിരുവനന്തപുരം വഞ്ചിയൂർ ബാറിലെ ജൂനിയർ അഡ്വക്കേറ്റാണ് ശ്യാമിലി. അവർ വിവാഹിതയാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയുമുണ്ട്. അവർ രണ്ട് മൂന്ന് വർഷമായിട്ട് അഡ്വക്കേറ്റ് ബെയിലി ദാസിൻ്റെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ മറ്റൊരു സ്ത്രീയും ഒരു ജൂനിയർ ഓഫീസറും തമ്മിൽ എന്തോ ചില പ്രശ്നങ്ങളുണ്ടായി. അതിനെ സംബന്ധിച്ച് അവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതോടുകൂടി ഇനി തൻ്റെ ഓഫീസിൽ വരണ്ട എന്ന് ബെയിലിൻ ദാസ് ശ്യാമിലിയോട് പറഞ്ഞതായിട്ട് അവർ പറയുന്നുണ്ട്. അതിനുശേഷം പിറ്റേ ദിവസം അദ്ദേഹം വിളിച്ചു, കുഴപ്പമില്ല നീ പോരെ. പക്ഷെ വന്നതിന് ശേഷം അവർ തിങ്കളാഴ്ച വന്നതിന് ശേഷം ചില വാക്കുതർക്കങ്ങളുണ്ടായി. ബെയിലിൻ ദാസ് ഇവരെ അടിച്ചു എന്നാണ് പറയുന്നത്. അവരുടെ മുഖത്തെ അടി മുഴുവൻ നമ്മൾ കണ്ടു. ചാനൽ കൂടെയും പത്രങ്ങളെ കൂടെയും യൂട്യൂബിൽ കൂടെയൊക്കെ അവരുടെ മുഖത്ത് ഘനീഭവിച്ച് കിടക്കുന്ന ആ ബ്ലഡ്, മുഖം വളരെയധികം ആ ഹേമദണ്ഡത്തിന് വിധേയമായി രക്തമൊലിപ്പിച്ച് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇങ്ങനെ അടിക്കാൻ സാധിക്കുമോ എന്ന് നമുക്ക് സംശയം. അഡ്വക്കേറ്റ് ബെയിലി ദാസ് ആരോഗ്യവാനാണ്. അയാൾ ഒരു എക്സ് മിലിറ്ററിയാണ്. അത് കഴിഞ്ഞ ശേഷം വന്ന് ഇവിടെ അഡ്വക്കേറ്റായി രണ്ടായിരത്തി പതിനാലിൽ എൻറോൾ ചെയ്തു. അയാളുടെ കീഴിൽ മൂന്നാല് പെൺകുട്ടികളുണ്ട്. അയാൾ ഷോർട്ട് ടെമ്പേർഡാണെന്ന് പറയുന്നു. എന്തായാലും ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ആ പെൺകുട്ടിയുടെ അവിടെ പോലീ പെൺകുട്ടി പോലീസിനെ വിളിച്ചു. പോലീസ് വന്നപ്പോൾ അവിടെ ബാർ അസോസിയേഷൻ ഭാരവാഹികളും എത്തി. അവിടെ വെച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോലീസ് ശ്രമിച്ചപ്പം അത് പാടില്ല, അയാൾ ഓഫീസിൽ നിന്ന് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, പാടില്ല എന്നൊക്കെ തന്നെ ചില അഡ്വക്കേറ്റ്സുമാർ പറഞ്ഞു എന്ന് പറയുന്നു. അത് ബാർ അസോസിയേഷൻ്റെ ഭാരവാഹികളാണ് പറഞ്ഞതെന്ന് ആക്ഷേപമുണ്ട്. എന്തായാലും ഈ പ്രശ്നം കുറച്ച് വഷളായി. അവരെ ജനറൽ ഹോസ്പിറ്റലിലെ അഡ്മിറ്റായി. അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അവർക്ക് അവരുടെ മൊഴി പുറത്തെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. പ്രതിയെ കണ്ടെത്താൻ പറ്റിയില്ല. പ്രതി ഒളിവിൽ പോയി. പിന്നീട് അതിന് ബാർ അസോസിയേഷൻ ഉള്ളവരാണ് സഹായിച്ചെന്ന് ആക്ഷേപം നിലനിൽക്കുകയാണ്. ഇവിടെ ഇദ്ദേഹം ഇന്ന് പോലീസ് അദ്ദേഹത്തിനെ രണ്ടു ദിവസമായിട്ട് അറസ്റ്റ് ചെയ്യുന്നില്ല. ഒരു പെൺകുട്ടിയെ, പ്രത്യേകിച്ചൊരു അഡ്വക്കേറ്റ് ലേഡിയെ അവരെ ഭീകരമായിട്ട് മർദ്ദിച്ചിട്ട് അതിനെതിരായിട്ട് നടപടിയെടുക്കുന്ന പോലീസ് പിന്നോക്കം പോയി എന്നൊക്കെ ആക്ഷേപങ്ങളൊക്കെ ധാരാളം വന്നു. പക്ഷേ രണ്ടു ദിവസം ഒളിവിലായിരുന്നു. ഇന്നലെ അയാളെ തുമ്പ പോലീസ്, അവിടുത്തെ ലാൻഡ് സാഫും തുമ്പ പോലീസും അവരുടെ പരിധി വെച്ച് ഇയാളെ കണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്തു. വഞ്ചിയൂർ പോലീസിനെ അറിയിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് റെക്കോർഡ് ചെയ്ത് ഇന്ന് കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ നിന്ന് ജാമ്യം നിഷേധിച്ചു. അദ്ദേഹത്തിനെ ഇരുപത്തിയേഴാം തീയതി വരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു.
ലോവർ കോടതിയിലെ ആ ആപ്ലിക്കേഷൻ, ബെയിലിനുള്ള ആപ്ലിക്കേഷൻ തള്ളിയ ജഡ്ജ്മെൻറ്റ് അത് ആയി ഇന്ന് ജില്ലാ കോടതി മൂവ് ചെയ്തിട്ടുണ്ട്. അത് ജില്ലാ കോടതി അപ്പീൽ പരിഗണിക്കുന്നു. ഇവിടെ പോലീസ് സോഫ്റ്റായ ചില വകുപ്പുകളാണ് ഇട്ടതെന്ന ആക്ഷേപം പുറത്തു വരുന്നുണ്ട്. എങ്കിലും ഇത് ഈ കുട്ടിയുടെ മുഖത്തുള്ള പാടും ആ രക്തച്ഛവി കലർന്ന ആ സ്കിന്നും അതെല്ലാം കാണുമ്പം വളരെ ഭീകരമായ ക്രൂരമായ ഒരു മർദ്ദനം, ഒരു അടിയ തന്നെയായിരുന്നു, സംശയമൊന്നുമില്ല. ആദ്യത്തെ അടിയിൽ അവർ താഴെ വീണു. പിന്നെ അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് വീണ്ടും അടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു റോങ് റോങ്ഫുൾ കൺഫൈൻമെൻ്റ് ആയി. അത് തന്നെയല്ല, കൈകൊണ്ടടിച്ചു എന്നുള്ള രീതിയിലായിരിക്കും സിമ്പിൾ ഹർട്ട് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പഴയ I P C. പക്ഷേ മുന്നൂറ്റി അമ്പത്തിനാല് I P C ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. ലോവർ കോടതിയിൽ എന്തായാലും ജാമ്യം കൊടുത്തില്ല. കാരണം അവരുടെ മുഖത്തൊരു ഫ്രാക്ചറുണ്ട്. അത് ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കൂടുതൽ പരിശോധന നടത്തിയപ്പം അവരുടെ മുഖത്ത് അടി കൊണ്ട് ഒരു ചെറിയ ഫ്രാക്ചറുണ്ട്. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തി ആറിലോട്ട് പോയി. ഗ്രീവിയസ് ഹർട്ടാണത്. ഗ്രീവിയസ് ഹർട്ടിന് ലോവർ കോടതി ജാമ്യം കൊടുക്കില്ല. ഏഴ് വർഷത്തെ ശിക്ഷയാണ് പറയണത്. അത് തന്നെയല്ല, റോങ്ഫുൾ കൺഫൈൻമെൻറ്റിന് ഒരു മൂന്ന് വർഷത്തെ ശിക്ഷ വരുന്നുണ്ട്. എന്നാലും മാക്സിമം ശിക്ഷ ഏഴ് വർഷമാണ്. ഏതായാലും സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, കാരണം സാധാരണ കിട്ടുന്നതാണത്. പക്ഷേ ഇവിടെ ഒരു ജൂനിയർ വക്കീലിനെ സീനിയർ വക്കീൽ അടിച്ചത് ഏതായാലും അത് തീർച്ചയായിട്ടും നല്ല ഒരു ഒരു നീക്കമല്ല. അത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയാണ്. തന്നെയല്ല, സീനിയർ ജൂനിയർ ആ ഒരു അങ്ങനെ ഒരു ലെവൽ ഉണ്ടെങ്കിലും രണ്ടുപേരും അഡ്വക്കേറ്റ്സാണ്. രണ്ടുപേരും നിയമം അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. ഇവർ അടുത്ത ദിവസം അവിടുന്ന് മാറിയാൽ തന്നെ വേറൊരു ഓഫീസിട്ട് അവരും അഡ്വക്കേറ്റ് ആകും. അപ്പം സീനിയർ ജൂനിയർ എന്നൊക്കെ പറച്ചിലുണ്ടെങ്കിലും രണ്ടുപേരും ഒരേ വേദിയിൽ ഒരേ ജോലി നോക്കുന്ന ആൾക്കാരാണ്, അഡ്വക്കേറ്റ്സന്മാരുമാണ്. അതുകൊണ്ട് ജൂനിയർ സീനിയർ എന്ന് അങ്ങനെ ഒരു പ്രത്യേകതയൊന്നും ഇവിടെ ഇല്ല. ഒരാളെ അടിച്ചു, ഒരാളെ അടികൊണ്ട് അവരുടെ മുഖത്തെ ചില എല്ലിന് പൊട്ടലുണ്ടായി. അപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജാമ്യം ലോവർ കോടതി നിഷേധിക്കും. ഇവിടെ അങ്ങനെ നിഷേധിച്ചു. പൂജപ്പുര ജയിലിലേക്ക് അയാളെ കൊണ്ടുപോയി. അതിനു മുമ്പ് കോട്ട ആശുപത്രി കൊണ്ടുപോയി മെഡിക്കൽ പരിശോധന നടത്തി, ആരോഗ്യവാനാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കൊണ്ട് ഇപ്പം പൂജപ്പുര ജയിലിലേക്ക് റിമാൻഡ് ചെയ്യാൻ പോലീസ് പോയി. പിന്നാലെ അദ്ദേഹത്തിനെ സഹായിക്കുന്ന, അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന കുറേ അഡ്വക്കേറ്റ്സുമാരും പോയി എന്ന് മനസ്സിലാക്കുന്നു.
ഏതായാലും അത് സർവ്വസാധാരണമാണ്, ചിലപ്പം കൂടെ പോയെന്ന് വരാം. പക്ഷേ ഈ ഒരു കേസിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ എല്ലാവർക്കും ഉള്ള എല്ലാവർക്കും എല്ലാം പേരിൽ ഇടുന്ന സെക്ഷൻ തന്നെയാണ്. പക്ഷേ ചിലപ്പം ജാമ്യം കിട്ടാൻ കോടതിയുടെ ആ പരിഗണന എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും സെഷൻസ് കോടതിയിൽ ജാമ്യം കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം മുന്നൂറ്റി ഇരുപത്തി ആറ് സെവൻ ഇയേഴ്സ് ഇംപ്രിസ്മെൻ്റ് ആണ്. അത് ജില്ലാ കോടതിക്ക് ജാമ്യം കൊടുക്കാം, അതിന് അധികാരമുണ്ട്, ഹൈക്കോടതിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു സ്ത്രീയെ ഉപദ്രവിച്ച് മുന്നൂറ്റി അമ്പത്തിനാലിൻ്റെ വകുപ്പ് കൂടെ വന്നിട്ടുണ്ടോ, I P സിയിലുള്ള വകുപ്പ് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് വ്യക്തതയില്ല. എങ്കിലും പൊതുവെ നോക്കിക്കഴിയുമ്പം ലോവർ കോടതി ജാമ്യമില്ല, അത് നിഷേധിച്ചു കഴിഞ്ഞ് ജില്ലാ കോടതിയിലെ അവിടുന്ന് സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുമോ, അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസേ ഉള്ളൂ. കാരണം ഒരു സ്ത്രീയെയാണ് ഉപയോഗിച്ചത്, ഉപദ്രവിച്ചത്. അവരെ അത് തന്നെയല്ല, അയാളുടെ കീഴിലുള്ള ഒരു ജീവന കീഴിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്, അവർക്കൊരു ഫ്രാക്ചറും ഉണ്ട്. അതുകൊണ്ട് ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടാനുള്ള സാധ്യത കുറവായിട്ട് തോന്നുന്നുണ്ട്. അവിടുത്തെ ബാർ അസോസിയേഷൻ ഇയാളെ വിവരം അറിഞ്ഞപ്പം തന്നെ അവർ ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ആറു മാസത്തേന്. ബാർ കൗൺസില് ആണ് നിയമപരമായ നടപടിയിലോട്ട് പോകേണ്ടത്. മറ്റൊരു ബാ ഈ അഡ്വക്കേറ്റ്സിൻ്റെ അസോസിയേഷൻ മാത്രമേ ഉള്ളൂ. അവർ പുറത്താക്കിയ സംഘടനയെന്ന്. അതേസമയത്ത് ബാർ കൗൺസിലിൻ്റെ നടപടികളും മുന്നോ വരുന്നുണ്ട് മുന്നോട്ട്. ഈ കേസിനെ സംബന്ധിച്ചുള്ള വാക്കുതർക്കങ്ങൾ ധാരാളം ചാനലിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടു. എങ്കിലും പൊതുവെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഒരു സ്ത്രീയെയാണ് ഉപയോഗിച്ച് ഉപദ്രവിച്ചിരിക്കുന്നത്. അത് മാരകമായ ഒരു ഉപദ്രവം തന്നെയാണ്. അത് ആര് ചെയ്താലും അതിനോട് നമുക്ക് പൊറുക്കാൻ കഴിയില്ല. അവർ ശിക്ഷ അനുഭവിക്കണം. അതുകൊണ്ട് ഇതിനകത്ത് അങ്ങേരെ സപ്പോർട്ട് ചെയ്യുന്ന അഡ്വക്കേറ്റ്സും ഇപ്പുറത്ത് സപ്പോർട്ട് ചെയ്യുന്ന അഡ്വക്കേറ്റ്സൊക്കെ ഉണ്ടാവും. എങ്കിലും നീതിപൂർവമായ ഒരു തീരുമാനം കോടതി എടുക്കും. ഏതായാലും അയാളെ വഞ്ചിയൂർ ബാറിലെ രണ്ടായിരത്തി പതിനാല് മുതൽ പ്രാക്ടീസ് ചെയ്യുന്ന പത്ത് പതിനൊന്ന് വർഷത്തെ സർവീസുള്ള ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിനെ എന്തായാലും റിമാൻഡ് ചെയ്തിരിക്കുന്നു. അദ്ദേഹം പൂജപ്പുര സബ് ജയിലിലേക്ക് പോയി. ഇരുപത്തിയേഴാം തീയതി വരെ ജിമ റിമാൻഡിലാണ്. ജില്ലാ കോടതിയിലെ ജാമ്യം നാളെ നിഷേധിച്ചാൽ അദ്ദേഹം ഇരുപത്തേഴാം തീയതി വരെ കിടക്കും. കാരണം പത്ത് പതിനാല് ദിവസം സബ് ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. ഹൈക്കോടതിയിലോട്ട് പിന്നെ പോകേണ്ടി വരും. ഏതായാലും നാളെ ഇതിൻ്റെ വിവരങ്ങൾ നാളെ അറിയാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.